Hi guys, welcome.
Hi guys, welcome to our YouTube channel.
അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, ഈ ഒരു ബുക്കൊക്കെ സ്കൂളിൽ തന്നെ കിട്ടുക ചെയ്യുക, നോട്ട്സും ഒക്കെ. അപ്പൊ അവന് ബുക്സ് ഒന്നും ഇല്ലാണ്ട് കുറച്ച് സാധനങ്ങൾ മതി. അപ്പൊ നമുക്ക് അവൻ എന്തൊക്കെ കാണുന്നത്. ഇത് ദിയുനും ദാനിഷും പാടുള്ള ബുക്ക് കവറാണ് അല്ലേ? ഇതിലേതാണ്, ഇതിലേത് കളറാണ് കണ്ടത്? ബ്ലൂ.
ഇതൊക്കെ
ഇതാണ് ദിയുവിന്റെ സ്ലേറ്റ്, പുതിയ സ്ലേറ്റാ പറയാം.
പുതിയ സ്ലൈറ്റാ.
ഇതും ബ്ലൂ കളറാ, അവനെല്ലാം ബ്ലൂ കളറാട്ടോ. പിന്നെ നരൂട്ടോടെ നെയിം സ്ലിപ്പ്, പിന്നെ ഒരു പെട്ടി പെൻസിൽ ഉണ്ട്.
ഇതൊക്കെ
ഇതാണ് ദിയുവിന്റെ കാർ ബോക്സ്. പറഞ്ഞു കൊടുക്ക എങ്ങനെയാണ്.
കാർബോൺസ്.
ആ കാർ ബോക്സ് തുറന്നു കൊടുത്താ.
ഇത് ഇങ്ങനെ തുറക്കുക, പിന്നെ എന്താ ഇത് തുറക്കുക, പിന്നെ ഇത് അടക്കം ചെയ്യാന്.
ആ ഉറക്കെ പറയാം, ഉറക്കെ പറയാം. ഇതിന്റെ അടിയിലുണ്ട് കേട്ടോ. ഇതിൽ ചക്രമൊക്കെ ഉണ്ട്. ഇങ്ങനെ അങ്ങനെ കാണിച്ചു കൊടുത്താ.
ചക്രണ്ട്.
ഓക്കെ, ദിയുവിന് ദിയു പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ കാർ ബോക്സ് തന്നെ വേണമെന്ന്. ഇതെന്താ ദിയു?
ഇത് പാത്രം, കൂട്ടാൻ പാത്രം.
കൂട്ടാൻ പാത്രം,
ഇത് പെൻസിൽ, സ്ലേറ്റ് പെൻസില്.
സ്ലേറ്റ് പെൻസില്.
ഇത് റബ്ബർ.
ആ
ഇത് കട്ടർ നീല.
അവന്റെ കട്ടർ നീല കളറാ പറ. നീല കണ്ടു കൊടുത്താ.
ഇത് കട്ടർ നീല കളർ, ബ്ലൂ.
ബ്ലൂ. പിന്നെന്താ?
പിന്നെ ഫൈനോസ്.
ക്രയോൺസ്.
ക്രയോൺസ് എന്നാ ഉദ്ദേശിച്ചു.
ആ ഇതാ ഇതാ
ഇത്ര ഒന്നുമില്ല, കുറച്ച്.
കുറച്ചുകൂടി ഉണ്ടാവും. ഇനി അടുത്തെന്താ കാണിച്ചു കൊടുക്ക്?
അടുത്തതിന്റെ ഇത് നീലതേ.
ഇതെല്ലാം നീലേനെ അല്ലേ പറ അല്ലേ ദിയോ?
ഇതെല്ലാം ഇത് നീലേ.
അവന്റെ ബോക്സ് ഇങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. ഇതൊക്കെ കാണിച്ചു കൊടുക്ക്. ഉമ്മ ഇത് കാണിച്ചു കൊടുത്താ.
ഇത് നീലാണ്, ഇത് നീല, ഇത് നീലാണ്, ഇത് നീലാണ്.
ഇതാ ഇത് ദിയുവിന്റെ ഒക്കെ നീലയാണ് അല്ലേ പ്രാവശ്യത്തെ?
ഇതാ നിക്കട്ടോ.
ആ
അതിൽ നീല കളറും ഉണ്ട്.
ഇതാ നീല. ഓക്കെ, ഇത് ദിയാനും ദാനിഷിനും പാടുള്ള ബുക്ക് കവറാട്ടോ.
പിന്നെ ഇതാണ് എനിക്കിത് മതി.
ആ അവന് ബ്ലൂ മതി കേട്ടോ. അവന് ബ്ലൂ ബുക്ക് കവറാണ് യൂസ് ചെയ്യണത്. ഓക്കെ, അങ്ങനെ നമ്മുടെ ദിയുവിന്റെ സാധനങ്ങൾ കഴിഞ്ഞിരിക്കാണ്. അവന്റെ ബുക്കൊക്കെ കിട്ടണോണ്ടാ കുറച്ച് സാധനങ്ങൾ മതി നമുക്ക് അല്ലേ?
ബാഗൊന്നും വാങ്ങിയിട്ടില്ല.
ഇക്കൊല്ലം ആർക്കും ബാഗൊന്നും വാങ്ങിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലത്തെ ബാഗ് തന്നെയാണ് യൂസ് ചെയ്യണത്.
അപ്പൊ ഗൈസ്, ഇത് എന്റെ സാധനങ്ങളാണ്. ഫസ്റ്റ് എന്റെ നേബിള് എന്ന് വെച്ചാൽ നേൺ സ്ലിപ്പ്, നെറൂട്ടോയുടെ രണ്ട് ഷീറ്റ് മേടിച്ചിരിക്കണു ഞാൻ.
ഇവരാണെങ്കിൽ സെയിം ആട്ടോ മേടിച്ചേക്കണത്.
പിന്നെ ഇത് വാട്ടർ ബോട്ടില്.
പെൻസിലാണെങ്കിൽ മുന്നിൽ വെച്ചാൽ ഒരു പെട്ടി പെൻസിൽ.
പിന്നെ ഇതാ അപ്പൊ ഇതിന്റെ പൗച്ചാണ് ഗൈസ്. അടുത്തത് ഇതാ ഒരു box pencil and sticky notes, scale and ഒരു കട്ടർ, പെന്നൊരു പാക്ക് ഉണ്ട്.
പിന്നെ അയ്യോ ബുക്ക് ബുക്കാണ്.
എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്സ്. പിന്നെ അയ്യോ പിന്നെ കട്ടർ വാങ്ങണേ റബ്ബർ എന്തായാലും ഉണ്ടാവും, റബ്ബർ ഇതാ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ്.
ഞങ്ങൾ കുറേ റബ്ബറൊന്നും വാങ്ങിയിട്ടില്ല, കാരണം ഇവിടെ കുറച്ചൊക്കെ ഉണ്ട് ഗൾഫിൽ നിന്ന് തുടങ്ങുന്നത് അങ്ങനെയൊക്കെ ആയിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സാധനങ്ങൾ.
ആൾക്കാർക്കുണ്ട്
ഇതാ ബുക്സ്, ബോട്ടിൽ,
ഇതിങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ടൊരു നീ കാണൂല ഇനി ഇരുന്നാലേ
പിന്നെ മേടിച്ചത് ഒരു മാത്സ് നോട്ടാണ്.
നിന്നാ കാണോ.
എല്ലാവർക്കും ഇങ്ങനത്തെ എൻ്റെ മാത്സ് not. അപ്പോൾ വരയുള്ള വരല്ലാത്തതും ഞങ്ങൾ എല്ലാ കൊല്ലം വരയുള്ള വാങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഐറ്റംസ്.
എനിക്ക് കുറച്ചധികം സാധനങ്ങളുണ്ട്, അപ്പൊ നമുക്ക് കാണാം. എനിക്ക് രണ്ട് കവറുണ്ട് കേട്ടോ, കുറേയൊന്നുമില്ല. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഇത് നോക്കാം, വലിയത് നോക്കാം. പറഞ്ഞ പോലെ ബാഗൊന്നും മേടിക്കാത്തൊരു ബാഗൊന്നും ഇല്ല കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രൗൺ പേപ്പറാണ്. എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല, അവർ മേടിച്ച പോലത്തെ. എനിക്ക് ഇങ്ങനത്തെ ബ്രൗൺ പേപ്പറാണ് ഇഷ്ടം, അതുകൊണ്ട് ബ്രൗൺ പേപ്പർ മേടിച്ചിട്ടുണ്ട്. ഇത് നാലിനൊക്കെ വേണ്ടി വരും കേട്ടോ, കാരണം കുറേ ബുക്സ് ഉണ്ടാവുമല്ലോ. നെക്സ്റ്റ് ആയിട്ട് ലേബിൾസ് ആണ്.
അയ്യോ
ഞാൻ ഇതുപോലെ ഒരു പ്രിന്റും ഇല്ലാത്ത നോർമൽ ആയിട്ടുള്ള ഇങ്ങനത്തെ നെയിം സ്ലിപ്സ് ആണ് യൂസ് ചെയ്യാറ്. അപ്പം ഞാൻ അത് മേടിച്ചിട്ടുണ്ട്, രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പാക്കറ്റ് അത്ര എണ്ണമാണ്. പിന്നെ അതാ ഇതിലധികം ബുക്സാണ്. പിന്നെ ഞാൻ കുറച്ചധികം ബുക്സ് മേടിച്ചിട്ടുണ്ട്. ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്സ് ആട്ടോ. നല്ല പ്രിൻ്റൊക്കെയാണ്, എനിക്ക് പ്രിന്റ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് കവർ ചെയ്തതൊന്നും കാണുന്നില്ല, പക്ഷെ എന്നാലും ക്ലാസ്മേറ്റ്സ് തന്നെ കേട്ടോ ഫുള്ള് മേടിച്ചിരിക്കണത്. ഇതിലൊന്നും ഉണ്ടാവില്ല. ഇത് വേറെ കവറാണ്. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് സെക്കൻഡ്, ഇത് രണ്ടാമത്തെ കവറാണ്. ഇതിൽ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെയാണ്. ഫസ്റ്റ് തന്നെ എൻ്റെ വാട്ടർ ബോട്ടിൽ. ഇതിങ്ങനെ കേട്ടോ വർക്ക്. അപ്പം ഇതിൻ്റെ വാട്ടർ ബോട്ടിലാണ്. പിന്നെ ഒരു ഗമ്മ്, ഇതിപ്പോൾ മേടിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ കണ്ടപ്പോൾ ഞാൻ വെറുതെ മേടിച്ചു. പിന്നെ ഒരു മെക്കാനിക്കൽ പെൻസിൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ ബണ്ണുണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ക്രയോൺസ്. ഇതൊക്കെ ഞാൻ എന്തിനു മേടിക്കാൻ വെച്ചാലും എനിക്കറിയത്തില്ല, അപ്പം ഞാൻ മേടിച്ചു.
എന്താ
പിന്നെ സ്കെച്ച് മേടിച്ചിരിക്കുന്നു. പിന്നെ പെൻസിലിൻ്റെ ഒരു പാക്ക് മേടിച്ചിരിക്കുന്നു.
എന്താ?
പിന്നെ ഒരു ജിയോമെട്രിക്കൽ ബോക്സ്. ഇതെൻ്റെ കറിപ്പാത്രം. ആ അങ്ങനത്തെ മേടിച്ച് ഇങ്ങനത്തെ മേടിച്ചിട്ടോ, ഇങ്ങനത്തെ ഒരു കറിപ്പാത്രം. പിന്നെ ഒരു സ്കെയിലുണ്ട്, സ്കെയില്, ഒരു സ്റ്റിക്കി നോട്ട് ഉണ്ട്.
പിന്നെ റബ്ബർ, കട്ടറില്ലേ? കട്ടർ ഉണ്ടായിരുന്നു, ബട്ട് അവിടെ കാണാനില്ല. റബ്ബർ. പിന്നെ ഇത് കണ്ടീഷണറാണ്. ഇത് പിന്നെ വെറുതെ വേണ്ട വേണ്ട കേട്ടോ. കാജൽ, ഇത് കാജല്, ഇത് കണ്ടീഷണറാണ്.
ട്ടോ. ഏ? ട്ടോ. ആ ഫുള്ള് പൊട്ടിച്ചിട്ടുണ്ട് ബാക്കില്.
പിന്നെ ഇത് ഞാനൊരു മാല മേടിച്ചാണ്, പെന്നാണ്, കാണിച്ചാൽ കണ്ടോ.
അതാ ഫുള്ള് പൊട്ടി.
പിന്നെ ഇത് ഫേസ് വാഷാണ്. പിന്നെ സ്റ്റേപ്ലർ പിന്നും അങ്ങനെ ഉണ്ട്, കാരണം ബുക്ക് ഒതിയാൻ കുറേ ആവശ്യമുണ്ടാവും സ്റ്റേപ്ലർ പിന്നെ. അപ്പം സ്റ്റേപ്ലർ പിന്നെ പിന്നെ ഇത് ആ മെക്കാനിക്കൽ പെൻസിലിൻ്റെ ഇതാണ് കേട്ടോ. ഇതാണ് എന്താ പറയുക, മോൻ മാനയാണ്. അപ്പം അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കുറേ പറ്റും, അപ്പം അത് മേടിച്ചു. പിന്നെ ഞാൻ ഞാൻ വിചാ ഞാൻ എൽക്കോസിൻ്റെ പെന്നാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അത് അവിടെ ഞാൻ ഞാൻ പോയ രണ്ട് കടയിലും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതിപ്പോൾ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനത്തെ പെന്ന ഞാൻ എൽക്കോസിൻ്റെ പെന്ന് മാത്രമേ യൂസ് ചെയ്യാറ്. അതുകൊണ്ട് ഇത് മൂന്നെണ്ണം മേടിച്ചിട്ടുള്ളൂ, ഇത് രണ്ടെണ്ണോ ഇതൊന്നും മേടിച്ചിട്ടുള്ളൂ. ഇനി എൽക്കോസിൻ്റെ ഒരു രണ്ട് പാക്ക് മേടിക്കണം. ഇവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് കടയിൽ നോക്കി അവിടെ കിട്ടിയില്ല കേട്ടോ. കിട്ടാത്തതുകൊണ്ടാണ് ഇനി എപ്പോഴെങ്കിലും പോയിട്ട് മേടിക്കും. അപ്പം അത്യാവശ്യത്തിന് ഇപ്പം ഈ പെന്ന് മതി. അപ്പം അതാ ഈ പെന്ന് മേടിച്ചിട്ടുണ്ട്. ഇത് ഇത് രണ്ടും ഇഷ്ടാട്ടോ. കാണിച്ചു ഓഫീസിൻ്റെയും പിന്നെ ആഡിൻ്റെ ജെൽ പെന്ന്. ഇത് രണ്ടും ജെൽ പെന്നാണ്. പക്ഷെ ഞാൻ ജെൽ പെന്ന് ഉപയോഗമൊക്കെ ചെയ്യും, പക്ഷെ നമ്മുടെ ഇഷ്ടം ബോൾ പെന്ന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറാണ്. അപ്പം അതും മേടിച്ചിട്ടുണ്ട്. എന്തായാലും സ്കൂളൊക്കെ തുറക്കല്ലേ. പിന്നെ ഇത് പെരുന്നാളല്ലേ വരുന്നത്, അതിന് വേണ്ടിയിട്ട് മൈലാഞ്ചി അടിച്ചിട്ടുണ്ട്. ഇത് ഇതൊന്നും ബാക്ക് ടു സ്കൂൾ പെട്ടല്ല, പക്ഷെ ഇതൊക്കെ ഒരുമിച്ച് പോയി മേടിച്ചോണ്ട് ഒക്കെ അതിലാണ്. അങ്ങനെ ഗൈസ് ഇത്രയും സാധനങ്ങളാണ് ഞാൻ മേടിച്ചിരിക്കണത്. കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ ഗൈസ് നമ്മൾ ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളൂ. നമ്മൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ തന്നെ മേടിച്ചിട്ടുള്ളൂ, അല്ലാതെ കുറേ ഒന്നും മേടിച്ചിട്ടില്ല. പിന്നെ ബുക്സ്, ടെക്സ്റ്റ് ബുക്സ് ഒക്കെ നമുക്ക് നമ്മുടെ സ്കൂളിൽ തന്നെ കിട്ടുക. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ
അപ്പൊ ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് എന്തെങ്കിലും ചെയ്യണം.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye bye.